സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യവസായ മന്ത്രി പി രാജീവും നാഴികയ്ക്ക് 40 വട്ടം പറയാറുള്ളതാണ്. എന്നാൽ ഇത് ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പ്രചാരണ തന്ത്രമാണെന്ന് CAG report വെളിപ്പെടുത്തുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലാവാൻ കാരണം സർക്കാരിന്റെ ബിസിനസ് മോഡലാണെന്നും പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ ഓഹരി വിൽക്കുകയോ അടച്ചുപൂട്ടുകയോ ചെയ്യണമെന്നും CAG നിർദ്ദേശിച്ചിരിക്കുന്നു. ഇതിന് തൃപ്തികരമായ മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം വ്യവസായ മന്ത്രിക്കുണ്ട്. സംസ്ഥാനത്തെ വ്യാവസായിക അന്തരീക്ഷം തികച്ചും പ്രതികൂലമാണെന്നും ഇത് മാറ്റിയെടുക്കാൻ ഭരണം ലഭിച്ചിട്ടും പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുമാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ നഷ്ടക്കണക്കുകൾ വ്യക്തമാക്കുന്നത്. KSRTCയുടെ കണക്കുകൾ 2016-ന് ശേഷം നൽകിയിട്ടില്ല. അന്ന് തന്നെ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ നഷ്ടം 1000 കോടി കടന്നിരുന്നു. ഇവിടെയും പിണറായി സർക്കാർ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. വാസ്തവത്തിൽ ബഹുഭൂരിപക്ഷം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം മെച്ചപ്പെടുത്താനും ലാഭകരമാക്കാനും സർക്കാർ യാതൊന്നും ചെയ്യുന്നില്ല എന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളും ആധുനിക വ്യവസായങ്ങളും തകർക്കുന്നതിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും CPM-നും അവർ നേതൃത്വം നൽകിയ ഭരണത്തിനും വലിയ പങ്കാണുള്ളത്. ചെറുതും വലുതുമായ നിരവധി വ്യവസായ സംരംഭങ്ങളാണ് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ ലേബർ മിലിറ്റൻസി മൂലം അടച്ചുപൂട്ടിയത്. വ്യവസായ സംരംഭകരെ മുഴുവൻ കുത്തക മുതലാളിമാരും വർഗ ശത്രുക്കളുമായി മുദ്രകുത്തി അടിച്ചോടിക്കുന്ന നയമാണ് CPM സ്വീകരിച്ചു വരുന്നത്. ഈ നയം മൂലം അടുത്ത കാലത്ത് പോലും സംരംഭകർ ആത്മഹത്യ ചെയ്യുകയുമുണ്ടായി. ചിലർ നിരാശരായി സംസ്ഥാനം തന്നെ വിട്ടു. വ്യവസായ സംരംഭങ്ങൾ അടച്ചുപൂട്ടുന്നത് തങ്ങളുടെ കരുത്തായി കാണുന്ന ഇടത് പാർട്ടികൾ ആ നയം ഇപ്പോഴും തുടരുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പേരിൽ ഊറ്റം കൊള്ളുന്നവരാണല്ലോ ഇടത് പാർട്ടികളും അവർ നയിക്കുന്ന തൊഴിലാളി യൂണിയനുകളും. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നശിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് സമരം ചെയ്യാനുള്ള ഒരവസരവും ഈ പാർട്ടിക്കാർ പാഴാക്കാറില്ല. അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ കാലത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭകരമാക്കാൻ ശ്രമിച്ചപ്പോൾ ഓഹരി വിറ്റഴിക്കുകയാണെന്ന് പറഞ്ഞ് വലിയ കോലാഹലമാണ് ഇടത് പാർട്ടികൾ ഉണ്ടാക്കിയത്. നരേന്ദ്രമോദി സർക്കാരിനെതിരെയും ഇക്കൂട്ടർ ഈ ആക്ഷേപം ഇടയ്ക്കിടെ ഉന്നയിക്കുന്നുണ്ട്. അനുഷ്ഠാനം പോലെ നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ മുദ്രാവാക്യങ്ങളിലൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സംരക്ഷണമാണ്. ഇപ്രകാരം കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ രക്ഷകരായി നടിക്കുന്നവരാണ് സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നഷ്ടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തകർച്ചയെക്കുറിച്ചുള്ള CAGയുടെ കണ്ടെത്തലുകൾക്കെതിരെ CPM-ഉം ഇടതു മുന്നണി സർക്കാരും ഉടൻ തന്നെ രംഗത്ത് വരാനാണ് സാധ്യത. കേരളത്തിന്റെ പ്രതിച്ഛായ തകർക്കാൻ CAG രാഷ്ട്രീയ പ്രേരിതമായി പ്രവർത്തിക്കുന്നു എന്നതാകും ഇക്കൂട്ടരുടെ ആക്ഷേപം. CAG ഹാജരാക്കിയിട്ടുള്ള കണക്കുകൾ കണ്ടില്ലെന്ന് നടിക്കും. വ്യവസായ സംരംഭങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും തൊഴിലാളികളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിലുമല്ല ഇടത് ഭരണത്തിന് താല്പര്യം. യൂണിയൻ നേതാക്കളുടെ സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാനും പാർട്ടിക്ക് അഴിമതി നടത്താനുമുള്ളതാണ് വ്യവസായ സംരംഭങ്ങൾ എന്നതാണ് CPM-ന്റെ എക്കാലത്തെയും നയം. കേരളത്തെ മുച്ചൂടും മുടിക്കുന്ന ഈ നയം മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.